ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ UDF 10-ാം വാർഡ് കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ ഷുക്കൂർ മണിയനൊടി, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർവാഹക സമിതി അംഗം പ്രിയപ്പെട്ട ശ്രീ PK Faisal, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ KP Prakashan, അതുപോലെ തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ നേതാവ് ശ്രീ UC Muhammad Kunhi, Padanna ഗ്രാമപഞ്ചായത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട പുതിയ വൈസ് പ്രസിഡന്റ് ശ്രീമതി P Bushra, അതുപോലെ തന്നെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ കുഞ്ഞമ്പു, നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി വിദുല, പടന്ന ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീ P Pavithran, 10-ാം ward UDFന്റെ general convener സ്വാഗത പ്രാസംഗികൻ കൂടിയായ പ്രിയപ്പെട്ട ശ്രീ KV Jatheendran, അധ്യക്ഷവേദിയിലെ മറ്റ് ബഹുമാനപ്പെട്ട നേതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്നെല്ലാം കൊണ്ടും നല്ലൊരു ദിവസമാണ്. കഴിഞ്ഞ ഒരു വർഷം 2020 ഇന്നലെ രാത്രി 12 മണിക്ക് അവസാനിച്ചു. കഴിഞ്ഞ ഒരു വർഷക്കാലം വേദനിപ്പിക്കുന്ന ഓർമ്മകൾ മാത്രമാണ് നമുക്ക് തന്നത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് വെള്ളപ്പൊക്കം വന്നിട്ടുണ്ട്, വരൾച്ച വന്നിട്ടുണ്ട്, പ്രകൃതിക്ഷോഭങ്ങൾ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ മനുഷ്യനിർമ്മിതമായ ഒരു പ്രളയം വന്നിട്ടുണ്ട്, കൊച്ചു കൊച്ചു വൈറസുകൾ നമ്മളെ ആക്രമിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ജീവിതത്തെയും അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തെയും രാജ്യത്തെയും ബാധിച്ച ഒരു മഹാമാരിയായ COVID-19, ആ 19 ഒരു വർഷക്കാലം നമ്മുടെ കുടുംബജീവിതത്തെ തന്നെ താറുമാറാക്കി കളഞ്ഞു. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ പ്രഖ്യാപിച്ച ട്രിപ്പിൾ ലോക്കും ഡബിൾ ലോക്കും ലോക്ക്ഡൗണും നമ്മുടെ മനുഷ്യ ജീവിതത്തെ ഒരു സ്തംഭനാവസ്ഥയിലേക്ക് എത്തിച്ചു, ഒരു സ്റ്റാഗ്നേഷൻ. കൊട്ടാരം മുതൽ കുടില് വരെ സാമ്പത്തികമില്ലാത്ത അവസ്ഥ, കോടീശ്വരന്മാർ മുതൽ കോടി തോർത്തിന് പോക്കില്ലാത്ത ആളുകൾക്ക് വരെ സാമ്പത്തിക ബുദ്ധിമുട്ട്. നമ്മൾ ഇതുപോലെ യാതനയും വേദനയും ബുദ്ധിമുട്ടും അനുഭവിച്ചൊരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. പരിപൂർണമായി ആ മഹാമാരി നമ്മളെ വിട്ടുപിരിഞ്ഞിട്ടില്ല. എന്നാലും അതിൻ്റെ തീക്ഷ്ണത കുറഞ്ഞിരിക്കുന്നുവെന്ന് മാത്രമല്ല, പല രാജ്യങ്ങളും ഇതിന് വാക്സിൻ കണ്ടുപിടിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത നമ്മുടെ കാതുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയിലൊന്നായ ബ്രിട്ടനിലെ യൂണിവേഴ്സിറ്റിയായ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പൂനെയിലെ സെറം ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ചേർന്ന് നിങ്ങൾക്കറിയാം ഒരു മരുന്ന്, ഒരു വാക്സിൻ കണ്ടുപിടിച്ചു. അതിൻ്റെ പേര് ഓക്സ്ഫോർഡ് എന്നാണ്. ആ വാക്സിൻ അപകടകരമായ ചില സ്ഥിതിവിശേഷങ്ങൾ വരുത്തി വച്ചതുകൊണ്ട് പുനർഗവേഷണം നടന്ന് വീണ്ടും അത് മനുഷ്യരിലേക്ക് കുത്തിവെച്ച് പരീക്ഷണം നടത്താനുള്ള ശ്രമത്തിലാണ്. സോവിയറ്റ് യൂണിയൻ അല്ലെങ്കിൽ റഷ്യ സ്പുട്നിക് 5 എന്ന് പറയുന്ന വാക്സിൻ കണ്ടുപിടിച്ചു. അതും ഏറെക്കുറെ ഫലപ്രാപ്തിയിൽ എത്തിയിട്ടില്ലെന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ഇന്ത്യ കണ്ടുപിടിച്ച കോവാക്സിൻ്റെയും ഫലം ഏറെക്കുറെ അങ്ങനെയാണ്. എന്തായാലും ലോകരാഷ്ട്രങ്ങളിൽ കോവിഡ്-19 ജനിതക മാറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നാം ഘട്ടത്തേക്കാൾ വളരെ തീക്ഷ്ണമായി ഇംഗ്ലണ്ട് അടക്കമുള്ള രാജ്യങ്ങളിൽ കോവിഡ്-19 സംഹാര താണ്ഡവമാടിക്കൊണ്ടിരിക്കുന്നു. എന്നാലും കാസർഗോഡ് ജില്ലയ്ക്ക് ആശ്വസിക്കാൻ വകയുള്ള രീതിയിൽ നമ്മുടെ ഈ രോഗവ്യാപനം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമ്മുടെ രാജ്യം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഈ മഹാമാരിയുടെ നടുവിലാണ് ആ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ജനാധിപത്യം എന്ന് പറയുന്നത് എത്ര പവിത്രമായ സങ്കല്പമാണ്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ജനങ്ങളുടെ പ്രാദേശിക ഗവൺമെന്റാണ് പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്ത്. എബ്രഹാം ലിങ്കന്റെ ആപ്തവാക്യമാണ് ഒരു ഡെമോക്രാറ്റിക് ഫോം ഓഫ് ഗവൺമെന്റിനെ കുറിച്ച് പറഞ്ഞത്, a government of the people, by the people and for the people, the process shall not perish on the earth എന്നാണ്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനങ്ങളുടെ ഒരു ഗവൺമെന്റ്, ആ പ്രക്രിയ, പ്രോസസ്, ജനാധിപത്യം shall not perish on the earth എന്നാണ്. ഭൂമിയിൽ നിന്ന് ഒരു കാലത്തും ഒരു ശക്തിക്കും തുടച്ചു നീക്കാനാകാത്ത ഒരു അത്ഭുത പ്രതിഭാസമാണ് ജനാധിപത്യം. അതുകൊണ്ടാണ് ഈ മഹാമാരിയുടെ നടുവിൽ പോലും തെരഞ്ഞെടുപ്പ് നടന്നിട്ട് ജനാധിപത്യം അനസ്യൂതം അഭംഗുരം ഇവിടെ നിലനിൽക്കണമെന്ന് ജനങ്ങൾ ആഗ്രഹിച്ചതുകൊണ്ട് മഹാമാരിയെപ്പോലും ഭയപ്പെടാതെ പോയി ജനങ്ങൾ വോട്ട് ചെയ്തുകൊണ്ടാണ് ഇത്തവണ പടന്ന പഞ്ചായത്തും അതിലെ ബ്ലോക്ക് പഞ്ചായത്തും ഒക്കെ നമുക്ക് നിലനിർത്താനായതും ജയിച്ചു വരാനായതും ഒക്കെ.
പക്ഷേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ എല്ലാ കാലത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു ചെറിയ മുൻതൂക്കം ഈ തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുണ്ട്. അതിനൊരു വ്യത്യാസം വന്നിട്ടുള്ളത് 2010-ൽ മാത്രമാണ്. 2010-ൽ കേരളത്തിലെ 7 ജില്ലാ പഞ്ചായത്തുകൾ ഭരിച്ച UDF ആണ്. കോർപ്പറേഷൻ ഭൂരിപക്ഷം ഭരിച്ച നമ്മളാണ്, മുനിസിപ്പാലിറ്റി നമ്മളാണ്, പഞ്ചായത്തിൽ നമ്മളാണ്. പക്ഷെ 2010-ന് ശേഷം 15-ൽ വീണ്ടും തിരിച്ചായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു മുൻതൂക്കം. പക്ഷെ ഇത്തവണത്തെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം 43 മുനിസിപ്പാലിറ്റികൾ ഭരിക്കുന്ന UDF ആണ്. അതുപോലെ 41 മുനിസിപ്പാലിറ്റികൾ മാത്രമേ ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളൂ. 2 സീറ്റിന്റെ ലീഡ് മുനിസിപ്പാലിറ്റിയിൽ UDFനാണ്. BJPക്കും കിട്ടി പാലക്കാട്, പന്തളം നഗരസഭ. അപ്പൊ സ്വാഭാവികമായി ജില്ലാ പഞ്ചായത്തിൽ ഇത്തവണയും നമുക്ക് 3, കഴിഞ്ഞ തവണയും 3, അതിലൊന്നും യാതൊരു വ്യത്യാസവും വന്നിട്ടില്ല. നമ്മൾ ഈ തെരഞ്ഞെടുപ്പുകളെ സമഗ്രമായി വിലയിരുത്തുമ്പോൾ ജനങ്ങളുടെ കാഴ്ചപ്പാട് ഓരോ തെരഞ്ഞെടുപ്പിലും ഓരോന്നാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ജനങ്ങൾ ആഗ്രഹിച്ചു നരേന്ദ്രമോദി പുറത്തു പോകണം, BJPയുടെ കയ്യിലിരിക്കുന്ന അധികാരം കോൺഗ്രസിന്റെ കയ്യിൽ വരണം, കോൺഗ്രസ് ഇന്ത്യ ഭരിക്കണം.
ആ, പറഞ്ഞോ. ഞങ്ങൾ ഉദിനൂർ.
അതിന് കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഒരു ദേശീയ ഗവൺമെന്റ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വരാൻ കോൺഗ്രസ് നേതൃത്വം കൊടുത്ത UDFന് വോട്ട് ചെയ്തു.
ഓ, അവിടെയാണുള്ളത്, ഉദിനൂർ ഉദിനൂർ.
എന്താ ഫലം?
അത് ഇവിടെയല്ലേ പരിപാടി?
കേരളത്തിലെ 19 പാർലമെന്റിൽ UDF ജയിച്ചു. ഇടതുപക്ഷ മുന്നണിക്ക് ഒരു സീറ്റേ കിട്ടിയുള്ളൂ.
ആ, അതാ എനിക്കറിയില്ല.
ബംഗാളിലും ത്രിപുരയിലും കേരളത്തിലും മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പാർട്ടി,
ഒന്ന് ഞാൻ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുക, അങ്ങോട്ട് വിളിക്കാം നിങ്ങളെ.
ആ പാർട്ടിക്ക് ഇന്ത്യ ഭരിക്കാനാവില്ലെന്നും ഒരിക്കൽ കോൺഗ്രസ് ഇന്ത്യ ഭരിക്കാൻ ജ്യോതിബാസുവിനോട് ആവശ്യപ്പെട്ടിട്ട് പോലും അത് ഏറ്റെടുക്കാൻ തയ്യാറല്ലാത്ത നട്ടെല്ലില്ലാത്ത പാർട്ടിക്ക് ഇന്ത്യയുടെ ഭരണാധികാരത്തിൽ ഒരിക്കലും വരാൻ കഴിയില്ലെന്ന് ജനങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ആണ് പോകേണ്ടത് എന്നുള്ളതുകൊണ്ടാണ് 35 വർഷത്തിന് ശേഷം UDF സ്ഥാനാർത്ഥിയായി എന്നെ നിങ്ങൾ വിജയിപ്പിച്ച് പാർലമെന്റ് അയച്ചത്. പക്ഷേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ
ഹലോ.
അതിനകത്ത് ജാതി വരും, മതം വരും, പ്രാദേശിക ചിന്തകൾ വരും,
ഹലോ, ഞാൻ അങ്ങോട്ട് വിളിക്കാം, ഞാൻ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
പുതിയ പുതിയ കൂട്ടായ്മകൾ വരും. ഇന്നലെ പെയ്ത മഴയ്ക്ക് ഇന്ന് കുരുത്ത തകരകളെ പോലെ സ്ഥാനാർത്ഥികൾ പല സ്ഥലത്തുനിന്നും മുട്ടിമുളച്ചു വരും. ഒരു രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം ഒരിക്കലും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളില്ല എന്നുള്ളത് രാഷ്ട്രീയ വിദ്യാർത്ഥികളായ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എല്ലാ കാലത്തുമുള്ളൊരു ആധിപത്യം ഈ തെരഞ്ഞെടുപ്പിൽ നിലനിർത്താൻ പറ്റിയിട്ടില്ല.
കെ എം മാണി നമ്മളെ വിട്ടുപോയി, അദ്ദേഹത്തിന്റെ മകൻ നമ്മളുടെ മുന്നണി വിട്ടുപോയി. ശ്രീ കെ എം മാണിക്ക് വേണ്ടിയാണ് ഈ കേരളത്തിലെ കലാപം മൊത്തം നടന്ന നിയമസഭയ്ക്കകത്ത് സ്പീക്കറുടെ കസേര വലിച്ചെറിയുന്നത്, സ്പീക്കറുടെ ചേംബറിൽ കയറി ഇടതുപക്ഷ MLA-മാർ സംഹാര താണ്ഡവമാണെന്നൊക്കെ നിങ്ങൾ കണ്ടതാണ്. കെ എം മാണി അഴിമതിക്കാരനാണ്, അവിടെ നോട്ടിടുന്ന യന്ത്രമുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ മകൻ UDF വിട്ട് ഇടതുപക്ഷ മുന്നണി പോയി. പോയി കഴിഞ്ഞപ്പോൾ എന്താ ഉണ്ടായത്? കെ എം മാണി ജനിച്ചു വളർന്ന പാലായിൽ 17 നഗരസഭാ കൗൺസിലർമാരുള്ള കെ എം മാണിയുടെ പാർട്ടിക്ക് ഇത്തവണ ഇടതുപക്ഷ മുന്നണി പോയി അവരുമായി ഐക്യമുണ്ടാക്കിയപ്പോൾ പാലാ മുനിസിപ്പാലിറ്റി അവർക്ക് കിട്ടിയെങ്കിലും 17 അംഗബലമുണ്ടായിരുന്ന ജോസ് കെ മാണിക്ക് അത് 7 എണ്ണം നഷ്ടപ്പെട്ടു, 10ആയി ചുരുങ്ങി. കോട്ടയം ജില്ലയിലെ മുഴുവൻ മുനിസിപ്പാലിറ്റിയും ഇപ്പോൾ UDF ഭരിക്കുന്നത്. അപ്പൊ ജോസ് കെ മാണി പോയോണ്ട് നമുക്കെന്താ നഷ്ടം? അവനല്ല നഷ്ടമില്ല. ഇതൊക്കെ ആളുകൾ കൊട്ടിഘോഷിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് കെ എം മാണിയുടെ മകൻ പോയത് കൊണ്ട് പാലാ മുനിസിപ്പാലിറ്റി അവർക്ക് കിട്ടി. പക്ഷേ UDFിനോടൊപ്പം നിൽക്കുമ്പോൾ, കോൺഗ്രസിനോടൊപ്പം നിൽക്കുമ്പോൾ 17 കൗൺസിലർമാരുണ്ടായിരുന്ന പാലയിൽ ഇത്തവണ ജോസ് കെ മാണിക്ക് 10ആയി കുറങ്ങി, 7 എണ്ണം പോയി. കോട്ടയം നഗരസഭ, ചങ്ങനാശ്ശേരി നഗരസഭ, വൈക്കം നഗരസഭ, അതുപോലെ പൂഞ്ഞാർ, 6 നഗരസഭകൾ, ആകെ 7 നഗരസഭകൾ കോട്ടയം ജില്ലയിലെ 6ഉം UDF, Pala ഒഴിച്ച്. പക്ഷേ നമ്മുടെ പത്രത്തിലൊക്കെ വരുന്ന വാർത്ത കണ്ടാൽ കോട്ടയം മൊത്തം നമ്മുടെ കയ്യിൽ പോയി തോന്നിപ്പോകും. അപ്പൊ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ UDFിന് അനുകൂലമായ തരംഗം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഒരു ചെറിയ മുൻതൂക്കം ഇടതുപക്ഷ മുന്നണിക്ക്. കാസർഗോഡ് തന്നെ എന്തോ നീലേശ്വരം അവരാ ഭരിച്ചത്, ഇപ്പോഴും അവർ ഭരിക്കുന്നു. കാഞ്ഞങ്ങാട് അവരാ ഭരിച്ചത്, ഇപ്പോഴും അവർ ഭരിക്കുന്നു. അതേസമയം കാസർഗോഡ് മുനിസിപ്പാലിറ്റി UDF ആണ്, ഇപ്പോഴും നമ്മൾ ഭരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പുല്ലൂർ പെരിയ പഞ്ചായത്ത് പിടിച്ചെടുത്തില്ലേ? വെസ്റ്റേരി പഞ്ചായത്ത് പിടിച്ചെടുത്തില്ലേ? അപ്പൊ പുല്ലൂർ പെരിയ പഞ്ചായത്ത് ഇപ്പോ അരവിന്ദാക്ഷൻ ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്തു, UDF Congress. വെസ്റ്റേരിയിൽ കോൺഗ്രസിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ചാർജ് എടുത്തു. അപ്പൊ ഞാൻ പറഞ്ഞത്, എല്ലാം കൂടി പത്രത്തിൽ വരുന്ന വാർത്തകൾ കാണുമ്പോൾ നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, പിണറായി വിജയന്റെ ഇടതുപക്ഷം വേണ്ടി തൂത്തുവാരിയ തെറ്റാണ്. ഇനി നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് കേരളം ആര് ഭരിക്കണം എന്നുള്ള തെരഞ്ഞെടുപ്പാണ്. അതിനകത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലൂടെ ഡിപ്ലോമാറ്റിക് ബാഗേജിലൂടെ കള്ളക്കടത്ത് നടത്തിയ ശ്രീ പിണറായി വിജയൻ കേരളം ഭരിക്കണോ വേണ്ട എന്നുള്ള തെരഞ്ഞെടുപ്പാണ് വരുന്നത്. അല്ലാതെ ഇവിടുത്തെ പടന്ന പഞ്ചായത്ത് ആര് ഭരിക്കണോ എന്ന തെരഞ്ഞെടുപ്പല്ല വരുന്നത്. കേരളം ആര് ഭരിക്കണം അടുത്ത 5 കൊല്ലം കേരളത്തിലെ ജനങ്ങൾ മുഖ്യമന്ത്രിക്ക് അനുകൂലമായി വിധി എഴുതുമോ?
കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒരു അധോലോക കേന്ദ്രമായി അധപ്പതിച്ചുവെന്ന് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയായ NIA പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായ ശിവശങ്കരനാണ് സ്വർണം കള്ളക്കടത്ത് നടത്തിയത് ഡിപ്ലോമാറ്റിക് ബാഗേജിലൂടെ. മാത്രമല്ല, ഡിപ്ലോമാറ്റിക് ബാഗേജിലൂടെ ഈന്തപ്പഴം 17,000 കിലോ, ആ ഈന്തപ്പഴത്തിന്റെ കുരുവെടുത്ത് മാറ്റി ആ കുരുവിന്റെ വലിപ്പത്തിൽ സ്വർണം അരിച്ചുരുട്ടി ആ ഈന്തപ്പഴം ഡിപ്ലോമാറ്റിക് ബാഗേജിലൂടെ, ഖുറാൻ ഡിപ്ലോമാറ്റിക് ബാഗേജിലൂടെ. ഡിപ്ലോമാറ്റിക് ബാഗേജ് എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്ത് നിന്ന് ആ ബാഗേജ് വന്നു കഴിഞ്ഞാൽ വഴിയിൽ ഒരിടത്തും തുറക്കാൻ പറ്റത്തില്ല, ഇവിടെ വന്നാലും തുറക്കാൻ പറ്റത്തില്ല. ഒരു എംബസിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു രാഷ്ട്രം അയക്കുന്ന നയതന്ത്ര സുരക്ഷയുള്ള ഒരു ബാഗേജിനാണ് ഡിപ്ലോമാറ്റിക് ബാഗേജ് എന്ന് പറയുന്നത്. അതിനകത്ത് എന്തിനാ ഈന്തപ്പഴം കൊണ്ടുവരുന്നത്? എടാ, ഈന്തപ്പഴം കൊണ്ടുവരുന്ന എവിടെ വെച്ച് ആര് പൊട്ടിച്ചു നോക്കിയാലും അത് ഈന്തപ്പഴമെന്ന് അറിഞ്ഞുകൊണ്ട് എന്താ അപകടം? അപ്പോ കാർട്ടനകത്ത് ഈന്തപ്പഴം കൊണ്ടുവരാം, അതുപോലെ കണ്ടെയ്നറിനകത്ത് ഈന്തപ്പഴം കൊണ്ടുവരാം, കപ്പലിനകത്ത് ഇങ്ങോട്ട് അയക്കാം, വിമാനത്തിലെ കാർഗോയിൽ അയക്കാം. ഒരു മനുഷ്യർ പോലും തുറന്നു നോക്കാൻ പറ്റാത്ത നയതന്ത്ര പരിരക്ഷയുള്ള ഡിപ്ലോമാറ്റിക് ബാഗേജിൽ നിന്ന് ഈന്തപ്പഴം കൊണ്ടുവരുന്നത്. 6666 ആയത്തുള്ള ഖുർആൻ പരിശുദ്ധമായ പരിപാവനമായ ഒരു ഗ്രന്ഥം. അത് കേരളത്തിൽ അതിമനോഹരമായി പ്രിന്റ് ചെയ്യുന്ന സ്ഥലമാണ് മലപ്പുറം ജില്ലയിൽ തിരൂരങ്ങാടി.
ചേട്ടാ,
ഇനി ജലീലിന് ഒരു 10,000 50,000 ഖുർആൻ കൊണ്ടുവരണമെങ്കിൽ അവിടുന്ന് കാർട്ടനകത്ത് കാർഗോയിൽ ബുക്ക് ചെയ്ത് വന്നാൽ ഇത് പൊട്ടിച്ചു നോക്കി ഖുർആനാന്നറിഞ്ഞാൽ എന്താ അപകടം?
ഏത്? ഞാൻ നിങ്ങൾക്ക് അയച്ചില്ലല്ലോ. ഞാൻ നിങ്ങൾക്ക് അയച്ചില്ലല്ലോ.
പരിശുദ്ധമായ ഗ്രന്ഥമാണെന്നറിഞ്ഞവൻ.
ഞാൻ ഇപ്പം അയക്കാം, ഇപ്പം അയക്കാം.
അപ്പൊ ഈ ഖുർആൻ വരുന്ന ബാഗേജ് പൊട്ടിക്കരുത് എന്ന് നിർബന്ധമുണ്ടെങ്കിൽ അത് ഡിപ്ലോമാറ്റിക് ബാഗേജിലൂടാണെങ്കിൽ കള്ളത്തരമല്ലേ?
ഇപ്പോൾ പരിപാടി ഇത് കഴിഞ്ഞപ്പാടെ അയക്കാമല്ലോ. ഈ പരിപാടി കഴിഞ്ഞിട്ട് ആ ഫോട്ടോ ഫേസ്ബുക്കിൽ ഇടും സാറിൻ്റെ പേര്.
ഖുർആനാന്നറിഞ്ഞാൽ എന്താ കുഴപ്പം?
ഈ ഏട്ടനോട് ഇരുന്നിട്ട് സംസാരിക്കുന്ന ഒരു ഫോട്ടോ, പിന്നെ എല്ലാവരും നിന്നിട്ടുള്ളൊരു ഫോട്ടോ.
അപ്പൊ ഡിപ്ലോമാറ്റിക് ബാഗേജിലൂടെ സ്വർണം കള്ളക്കടത്ത്, ഡോളർ കള്ളക്കടത്ത്, അതുപോലെ തന്നെ ഈന്തപ്പഴം കള്ളക്കടത്ത്, ഖുർആന്റെ മറവിൽ കള്ളക്കടത്ത്, കള്ളപ്പണം വെളുപ്പിച്ചു, പാവത്തുങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കാൻ ലൈഫ്, അതിൽ 5 കോടി രൂപ വെട്ടിച്ചു.
ആ ആ അത് ഞാൻ ഇരുന്നോളാം, അത് ഞാൻ ഇരുന്നോളാം.
ചുരുക്കി പറഞ്ഞാൽ മുഖ്യമന്ത്രി അഴിമതിയുടെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നു. കഴിഞ്ഞ തവണ പിണറായി വിജയൻ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ പാർട്ടി ഒരു തീരുമാനമെടുത്തു, മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിൽ ഡിഗ്രി ഇല്ലാത്ത ആരെയും വെക്കണ്ട. ഒരൊറ്റ മന്ത്രിയും ഡിഗ്രി ഇല്ലാത്ത ആരെയും വെച്ചില്ല. പക്ഷെ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി CM Raveendran 10ാം class, അയാൾക്ക് ഡിഗ്രി ഇല്ല, അയാളെ വെച്ചു. മന്ത്രിയുടെ സ്റ്റാഫിൽ ഒരു ജോലി തേടി പോകുന്ന നിവൃത്തികേട് കൊണ്ടാണ്, ജീവിക്കാൻ മറ്റൊരു മാർഗമില്ലാത്തതുകൊണ്ടാണ്, വരുമാനമില്ലാത്തതുകൊണ്ടാണ്. മന്ത്രിയുടെ സ്റ്റാഫിൽ 5 കൊല്ലം ജോലി ചെയ്താൽ ശമ്പളം കിട്ടും, 5 കൊല്ലം കഴിഞ്ഞാൽ പെൻഷൻ കിട്ടും. ജീവിതത്തിൽ ഒരിക്കലും മറ്റൊരു ജോലിയും കിട്ടിയില്ലെങ്കിൽ ഈ നക്കാപ്പിച്ച പെൻഷൻ കൊണ്ട് ജീവിക്കുന്ന പലരുമുണ്ട് കേരളത്തിൽ.
ഡിഗ്രി ഉള്ളവരെ മാത്രമേ എടുക്കാവൂന്ന് പറഞ്ഞിട്ട് ഡിഗ്രി ഇല്ലാത്ത രവീന്ദ്രൻ എന്തിനാ എടുത്ത്? അപ്പോ രവീന്ദ്രൻ ജീവിക്കാൻ മാർഗമില്ലാത്ത ഒരാളായതുകൊണ്ട് എടുത്തത് ശരി. രവീന്ദ്രന്റെ ഭാര്യ 88 ലക്ഷം രൂപ കൊടുത്തൊരു മണ്ണുമാന്തി യന്ത്രം വാങ്ങിച്ചു. ജീവിക്കാൻ പോക്കില്ലാത്തിട്ട് മന്ത്രിയുടെ സ്റ്റാഫിൽ പോയ ഒരാളുടെ ഭാര്യ 88 ലക്ഷം രൂപ കൊടുത്ത് മണ്ണുമാന്തി യന്ത്രം എവിടുന്ന് മേടിക്കും? ആ മണ്ണുമാന്തി യന്ത്രം ഊരാളുങ്കൽ സൊസൈറ്റിക്ക് വാടകയ്ക്ക് കൊടുത്തു. 25 മണ്ണുമാന്തി യന്ത്രം വിലയ്ക്ക് വാങ്ങാനുള്ള ആസ്തിയുള്ള ഊരാളുങ്കന് മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി രവീന്ദ്രന്റെ പെണ്ണുമ്പിള്ള വാങ്ങിച്ച ഈ മണ്ണുമാന്തി യന്ത്രം വാടകയ്ക്ക് എടുക്കേണ്ട ഗതികേടുണ്ടോ? ഒരു മണിക്കൂറിന് 2500 രൂപ, 24 മണിക്കൂറും പ്രവൃത്തി, 2.5 വർഷം ഒരു മണിക്കൂർ 2500 വെച്ച് 2.5 വർഷം എത്ര കോടിയാണ്? അപ്പോ മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ഭാര്യയെ ഇഡി ചോദ്യം ചെയ്തപ്പോഴാണ് അറിയുന്നത് 88 ലക്ഷം രൂപയ്ക്ക് മണ്ണുമാന്തി. അവിഹിതമായ മാർഗത്തിലൂടെ കോടികൾ സമ്പാദിച്ച് മുഖ്യമന്ത്രിയും മന്ത്രിമാരും തടിച്ചു കൊടുത്തു. കണ്ണൂർക്കാരായ 2 മന്ത്രിമാർക്ക് ബോംബെയിൽ 200 ഏക്കർ സ്ഥലം. മാത്രമല്ല, പാർട്ടി സെക്രട്ടറിയുടെ മകന് മയക്കുമരുന്ന് വ്യാപാരം. കർണാടകത്തിലെ പരപ്പ അഗ്രഹാര ജയിലിൽ കിടക്കുന്നവന് 1000 കോടിയുടെ അവിഹിത സമ്പാദ്യമുണ്ടെന്ന് നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കേസെടുത്തിരിക്കുന്നു. പാർട്ടിയും ഗവൺമെന്റും ജനങ്ങളുടെ മുമ്പിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് അടുത്ത 5 കൊല്ലം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നത്. അവിടെ പിണറായി വിജയൻ 5 കൊല്ലം കൂടി ഭരിക്കണമെന്ന് ആരെങ്കിലും പറയൂ? അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. പാർലമെന്റ് ഇലക്ഷൻ്റെ വോട്ടിംഗ് പാറ്റേൺ വേറെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ വോട്ടിംഗ് പാറ്റേൺ വേറെ, അസംബ്ലിയിൽ വോട്ടിംഗ് പാറ്റേൺ വേറെ. അസംബ്ലിയിൽ അടുത്ത 5 കൊല്ലം UDF അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയവും ആവശ്യമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ സകല പ്രതിസന്ധികളെയും അതിജീവിച്ച് ഈ പടന്ന പഞ്ചായത്ത് UDFന് നൽകിയ ഈ മെമ്പർമാരെ തെരഞ്ഞെടുത്ത നിങ്ങളെ അഭിനന്ദിക്കുന്നു. നിങ്ങളെ തെരഞ്ഞെടുത്ത ഈ അംഗങ്ങൾ നിങ്ങളോടുള്ള നന്ദി സൂചകമായി അവരുടെ സന്തോഷത്തിൻ്റെ ഒരു നന്മ രേഖപ്പെടുത്താൻ അവരെ ഓരോ കുടുംബത്തിനും 5 കിലോ അരി വെച്ചു കൊടുക്കുന്നു. ഇതൊരു സൽക്കർമ്മമാണ്. കോവിഡ്-19 കാലത്ത് നമ്മൾ ഒരുപാട് വീടുകളിൽ MP എന്ന നിലയിൽ ഞാനടക്കം ഒരുപാട് ആളുകൾ കിറ്റുകൾ കൊടുത്തിട്ടുണ്ട്, ഇതുപോലത്തെ അരിയുടെ ബാഗുകൾ കൊടുത്തിട്ടുണ്ട്, മരുന്നുകൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. രാഷ്ട്രീയം ഉപജീവനമല്ല, ഉദരപൂർണമല്ല, രാഷ്ട്രീയം സേവനമാണ്. സേവനോന്മുഖമായ ഒരു മുഖം ആധുനിക കാലഘട്ടത്തിലെ രാഷ്ട്രീയ പ്രവർത്തകർക്ക് അനിവാര്യമാണ്. മാതൃകാപരമായ ഈ നടപടി ഞാൻ ശ്ലാഘിക്കുന്നു, അഭിനന്ദിക്കുന്നു. ഈ ചടങ്ങ് സംഘടിപ്പിച്ച എല്ലാവർക്കും നന്മകൾ നേരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നവവത്സര ആശംസകൾ കൂടി നേർന്നുകൊണ്ട് ഈ ചടങ്ങ് ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
ഇവിടെ വെച്ച് നമ്മുടെ ആദ്യത്തെ 5 പേർക്ക് എംപിയുടെ കൈകൾ കൊണ്ട് തന്നെ ഇത് വിതരണം ചെയ്യും. ആദ്യമായി നമ്മുടെ ഈ സ്നേഹോപഹാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ശ്രീമതി പി സുലോചന അവറുകളെ ക്ഷണിക്കുകയാണ്.
കുറച്ച് മുമ്പിലോട്ട് വെച്ച്.
ശ്രീ അമ്പാത്ത് അബ്ദുൽ ഖാദർ. അമ്പാത്ത് അബ്ദുൽ ഖാദർ.
ഒന്നൂറ്. കുറച്ച്.
Shrimati KV Kamalakshi. Shri T Raghavan. Shri VP Abdul Shukkur.
Wish you the same.